Hello, welcome back. ഞാൻ Alhassan. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദിവസത്തിലെ ചോദ്യങ്ങളുടെ ആൻസർ കീയാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇതും ഏതിൽ നിന്നാണ്? സ്റ്റീൽ റൂള്, അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് സ്റ്റീൽ റൂളിൽ നിന്നും അതുപോലെ തന്നെ ലീനിയർ മെഷർമെൻറ്റ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പത്ത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. Steel rule and type of steel rule എന്ന് പറയുന്ന ആ ഒരു വീഡിയോ കണ്ടവർക്ക് മുഴുവൻ ചോദ്യങ്ങൾക്കും സിമ്പിളായിട്ട് തന്നെ ഉത്തരം ചെയ്യാനും കഴിയുമായിരുന്നു. അപ്പം പതിനൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി മീറ്റർ ആണ്. ഓക്കെ, പന്ത്രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, ആയിരം മില്ലിമീറ്റർ. പതിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് option C imperial standard yard. പതിനാല് വൺ മൈക്രോമീറ്റർ ഓപ്ഷൻ എ ആണ്. പതിനഞ്ചാമത്തേത് ഓപ്ഷൻ ബി ആണ്, മെഷറിംഗ് ഇൻസൈഡ് ഡയമെൻഷൻ. പതിനാറാമത്തേത് അഞ്ച് മില്ലിമീറ്റർ ആണ്, ഓപ്ഷൻ ബി. പതിനേഴാമത്തേത് ഓപ്ഷൻ ബി ആണ്, മൂന്ന് ഫൂട്ട്. പതിനെട്ടാമത്തേത് option B to avoid error due to parallax. പത്തൊമ്പത് measuring grooves and recesses option D ആണ് ശരിയായിട്ടുള്ളത്. അടുത്ത ഇരുപതാമത്തേത് ഓപ്ഷൻ എ രണ്ട് മില്ലിമീറ്റർ. ഓക്കെ, സോ കൂടുതൽ ചോദ്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ പെയ്ഡ് ഗ്രൂപ്പിൽ ജോയിൻ ആകാവുന്നതാണ്. Thank you.